സിപിഐഎം ഇരിട്ടി ഏരിയ കാൽനട ജാഥയ്ക്ക് തുടക്കമായി. കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം നടത്തുന്ന പ്രക്ഷോഭത്തിന് പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന 3 ദിവസം നീണ്ടുനിൽക്കുന്ന പ്രചരണ കാൽനട ജാഥയ്ക്കാണ് ഇരിട്ടി ഏരിയയിൽ തുടക്കമായത്.
കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രചാരണ കാൽനട ജാഥയ്ക്കാണ് ഇരിട്ടി ഏരിയയിൽ തുടക്കമായത്. 20-ാം തീയതി വൈകുന്നേരം ആറളം ഫാം വളയംചാലിൽ നിന്ന് ആരംഭിച്ച ജാഥയ്ക്ക് 21-ന് രാവിലെ കീഴ്പള്ളി ലോക്കലിലെ കീഴ്പള്ളിയിലും വെളിമാനത്തും സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം വി എം വർഗീസ് അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി എ ഡി ബിജു സ്വാഗതം പറഞ്ഞു. ജാഥ അംഗങ്ങളായ K Mohanan, Siddhartha Das, K V Zakir Hussain, K G Dileep, P P Ashokan, N T Rosamma, N Ashokan തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ലീഡർ മുഹമ്മദ് അഫ്സൽ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനെതിരായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം 25-ന് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആയിരങ്ങൾ അണിനിരന്നുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരായി, ബിജെപിക്കെതിരായി, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പ്രക്ഷോഭം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ പ്രക്ഷോഭത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ ജാഥാംഗമായിട്ടുള്ള സഖാവ് മോഹനേട്ടനും സഖാവ് സിദ്ധാർത്ഥും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulickal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.